നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള തിരിച്ചടികളായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നേരിടേണ്ടി വന്നത്. ഉരുക്കുകോട്ടകളിൽ പോലും കനത്ത പ്രഹരമായിരുന്നു ബിജെപിക്ക് ഏൽക്കേണ്ടി വന്നത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷവും നേടി അധികാരത്തിൽ കയറാമെന്ന് വ്യാമോഹം കണ്ടു നടന്ന മോദിക്കും കൂട്ടർക്കും ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. സർക്കാർ രൂപീകരിക്കാൻ സഖ്യകക്ഷികളുടെ കാൽക്കീഴിൽ അഭയം തേടേണ്ടി വന്നു ബിജെപിക്ക്. പാർട്ടിക്കേറ്റ തിരിച്ചടിയുടെ ഭാഗമായി വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉടലെടുത്തിരിക്കുന്നത്. തമ്മിൽ പഴി പറഞ്ഞ് പരസ്പരം പോരടിക്കുകയാണ് നേതാക്കന്മാർ മുഴുവനും. ബിജെപിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചത് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിലാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള അടിയാണ് ബിജെപിക്ക് പല സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ചത്. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ ബിജെപിയുടെ വാക്ക് വിശ്വസിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് അവർക്ക് ലഭിച്ച തിരിച്ചടി. ശിവസേന പാർട്ടിയെയും എൻസിപി പാർട്ടിയെയും പിളർത്തിയാണ് ബിജെപി അവിടെ രാഷ്ട്രീയം കളിച്ചത്. എന്നിട്ടും കനത്ത തിരിച്ചടിയാണ് ബിജെപിക്ക് അവിടെ ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് എൻഡിഎ സഖ്യത്തോടൊപ്പം നിന്ന മോദിക്ക് മുഴുവൻ പിന്തുണയും നൽകിയ രാജ് താക്കറെ. മോദിയെയും അമിത്ഷായെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് രാജ് താക്കറെ രംഗത്ത് വന്നിട്ടുള്ളത്. ശിവസേനയെ പിളർത്തിയത് ബിജെപിക്ക് വലിയ തിരിച്ചടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യമായാണ് ശിവസേന പിളർപ്പിൽ പ്രതികരിച്ചുകൊണ്ട് രാജ് താക്കറെ രംഗത്ത് വരുന്നത്. ശിവസേനയെയും പാർട്ടി ചിഹ്നത്തെയും തുടരുതെന്ന് താൻ നേരത്തെ അമിത്ഷായ്ക്ക് താക്കീത് നൽകിയിരുന്നു. ബാൽ താക്കറെയുടെ കാര്യത്തിൽ മഹാരാഷ്ട്രക്കാർ വൈകാരികമായിരിക്കും പ്രതികരിക്കുക എന്നും വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും അതൊന്നും അമിത്ഷായും മോദിയും ചെവികൊണ്ടില്ല എന്നായിരുന്നു രാജ് താക്കറെ പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻഡിഎക്കൊപ്പം ചേർന്നില്ല എങ്കിലും നരേന്ദ്രമോദിക്ക് നിരുപാധികം പിന്തുണ നൽകിയ ഒരു വ്യക്തിയായിരുന്നു രാജ് താക്കറെ. മുംബൈയിൽ നടന്ന മോദിയുടെ റാലിയിൽ രാജ് താക്കറെ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ തിരഞ്ഞെടുപ്പിന് ശേഷം എൻഡിഎ മുന്നണിയിൽ ചേരുമെന്ന് അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏതു മുന്നണിയിൽ ചേരുമെന്ന് താൻ ചിന്തിക്കുന്നില്ല എന്നാണ് രാജ് താക്കറെ വ്യക്തമാക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ എൻഡിഎ മുന്നണിയിലേക്ക് കാലെടുത്തു വെക്കുമെന്ന് പറഞ്ഞവർ പോലും ഇപ്പോൾ മുന്നണിയെ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്.